നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തിരുവനന്തപുരം നഗരസഭ അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ, അത് ആര് പിടിക്കും? BJP തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരുന്ന തദ്ദേശ സ്വയം സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുമോ? ഈ ചോദ്യം തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളമാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനും തൃശ്ശൂർ കോർപ്പറേഷനും പിടിക്കുക എന്നതാണ് ഇപ്പോഴത്തെ BJP സംസ്ഥാന നേതൃത്വത്തിൻ്റെ ലക്ഷ്യം. ഏത് വിധേനയും ഈ രണ്ട് കോർപ്പറേഷനുകളിലും പിടിക്കുക, പാർട്ടിയുടെ വോട്ടിംഗ് ശതമാനം ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയർത്തുക, ആയിരക്കണക്കിന് വാർഡുകളിൽ വിജയിക്കുക, നിരവധി പഞ്ചായത്തുകൾ, നൂറുകണക്കിന് പഞ്ചായത്തുകൾ വിജയിക്കുക, ഇതൊക്കെയാണ് പാർട്ടിയുടെ ആക്ഷൻ പ്ലാനിൽ ഇപ്പോഴുള്ളത്. പക്ഷേ ഇതിനെല്ലാത്തിനും അപ്പുറം പാർട്ടി വളരെയധികം പ്രാധാന്യം നൽകുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ എൽ ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം വർഷങ്ങളായി എൽ ഡി എഫിൻ്റെ ഭരണം നിലനിൽക്കുന്ന ഒരു കോർപ്പറേഷനാണ്. ഈ കോർപ്പറേഷനിൽ തിരുവനന്തപുരവും തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള ഒരു മേഖല കൂടിയാണ്. കോർപ്പറേഷനിൽ നിലവിൽ മുഖ്യ പ്രതിപക്ഷമാണ് BJP. അൻപത്തി രണ്ട് അംഗങ്ങളുള്ള എൽ ഡി എഫും മുപ്പത്തി അഞ്ച് അംഗങ്ങളുള്ള ബി ജെ പിയുമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ BJP ഭരണം പിടിക്കും എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയൊന്നുമല്ല, അത് സാധിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ അകറ്റി നിർത്താൻ Congress കോപ്പുകൂട്ടുന്നു. കെ മുരളീധരൻ എന്ന Congress ഇൻ്റെ അതികായക നേതാവിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇതാ തിരുവനന്തപുരത്ത് തന്ത്രങ്ങൾ മെനയുന്നു. രഹസ്യമായി തന്ത്രങ്ങൾ മെനഞ്ഞ് ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കൊണ്ട് തിരുവനന്തപുരം നഗരസഭയിൽ വമ്പൻ തിരിച്ചുവരവിന് Congress ഒരുങ്ങുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടതാണ്. ഇതൊരു വമ്പൻ തിരിച്ചുവരവിൻ്റെ ഒരു ലക്ഷണമാണോ? ബി ജെ പിയെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ Congress ഇന് സാധിക്കുമോ? ഇതൊക്കെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ ചർച്ചാ വിഷയം. സത്യത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷന് ഇപ്പോഴും ബി ജെ പിക്ക് വലിയൊരു എഡ്ജുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരുമായിട്ടായിരുന്നു മത്സരം. ആ മത്സരത്തിൽ ശശി തരൂർ വിജയിക്കുന്നു. എങ്കിൽ പോലും തിരുവനന്തപുരം സിറ്റിയിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ BJP വലിയ സ്വാധീനം ചെലുത്തിയിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ വാർഡുകളിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ പരിശോധിച്ചാൽ എഴുപതോളം വാർഡുകളിൽ BJP മുന്നിലാണ്. ഇതിൽ അറുപത്തിരണ്ടോളം വാർഡുകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ BJP കണക്ക് കൂട്ടുന്നത്. നൂറ്റി ഒന്ന് വാർഡുകളാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല നൂറ്റി ഒന്ന് വാർഡുകളിൽ ഭരണം പിടിക്കണമെങ്കിൽ അൻപത്തിരണ്ടോളം സീറ്റുകൾ ആവശ്യമാണ്. ഈ അൻപത്തിരണ്ടിന് പ്ലസ് പത്ത് എന്നതാണ് ഇപ്പോൾ BJP ലക്ഷ്യം വയ്ക്കുന്നത്. എഴുപതോളം വാർഡുകളിൽ അവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ അനുസരിച്ച് ഇപ്പോൾ ഭൂരിപക്ഷമുണ്ട്, അവർക്ക് സ്വാധീനമുണ്ട്, അവർക്ക് വിജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ഇനി കെ മുരളീധരൻ എഫക്റ്റ് എങ്ങനെയാണ് ബി ജെ പിയെ ബാധിക്കുക? ഇതുപോലെ തന്നെ തൃശ്ശൂരിൽ ബി ജെ പിക്ക് ഒരു വലിയ സ്വാധീനമുണ്ടാകുന്നു, തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥി നിൽക്കുന്നു, സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി നിൽക്കുന്നു, സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളുമുണ്ട് എന്ന് കണ്ട് സുരേഷ് ഗോപിയെയും BJP യെയും തൃശ്ശൂരിൽ നിന്ന് അകറ്റി നിർത്താൻ നിയോഗിക്കപ്പെട്ടത് ഇതേ മുരളീധരൻ തന്നെയായിരുന്നു. അതിനുശേഷം തൃശ്ശൂരിൻ്റെ നിയമസഭ അല്ലെങ്കിൽ തൃശ്ശൂരിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഈ മുരളീധരനും ഇവർക്ക് പിന്നിലുള്ള തന്ത്രജ്ഞന്മാരും എവിടെ എത്തിയെന്ന് നമ്മൾ കണ്ടതാണ്. മൂന്നാം സ്ഥാനത്തേക്കാണ് കെ മുരളീധരൻ പിന്തള്ളപ്പെട്ടു പോയത്. അവിടെ BJP യെ ഭരണത്തിൽ നിന്നും അകറ്റി നിർത്താൻ, BJP വിജയിക്കുന്നത് തടയാൻ Congress പാർട്ടി ഇറക്കിയ കെ മുരളീധരന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോവുകയും ചെയ്തു. നേമം മണ്ഡലത്തിൽ BJP യുടെ അക്കൗണ്ട് പൂട്ടിക്കാനാണ് കെ കെ മുരളീധരനെ ഇറക്കിയത്. പക്ഷേ അക്കൗണ്ട് പൂട്ടിക്കാനായി ഇറങ്ങിയെങ്കിലും മൂന്നാം സ്ഥാനത്തേക്കാണ് കെ മുരളീധരൻ, BJP യുടെ അക്കൗണ്ട് കെ മുരളീധരനാണ് പൂട്ടിച്ചത് എന്ന് പറയണമെങ്കിൽ കെ മുരളീധരൻ ഒന്നാം സ്ഥാനത്ത് വരണമായിരുന്നു, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് വരണമായിരുന്നു. പക്ഷേ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്കാണ് പോയത്. പക്ഷേ അവിടെ അതുകൊണ്ട് തന്നെ കെ മുരളീധരനെ ഇറക്കിയുള്ള ആ ഒരു പരീക്ഷണം അത് നൂറ് ശതമാനം വിജയിക്കണം എന്ന് ഉറപ്പില്ല. അങ്ങനെ ഒരു ട്രാക്ക് റെക്കോർഡ് കെ മുരളീധരനില്ല. BJP അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താനായി തൃശ്ശൂരിലേക്ക് പോയ കെ മുരളീധരൻ തോറ്റ് തുന്നമ്പാടിയാണ് തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടത്തെ Congress ഇനെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് കോർപ്പറേഷൻ ഭരണം പിടിക്കാം എന്ന് കെ മുരളീധരൻ രംഗത്ത് വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രം നടക്കില്ല. അതിന് തീർച്ചയായും Congress ഇൻ്റെ സംഘടനാ ശക്തി വിപുലപ്പെടേണ്ടതുണ്ട്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അവിടെ എഴുപത്തി ഒന്നോളം സീറ്റുകളിലാണ് BJP ഒന്നാം സ്ഥാനത്ത് വന്നത്. അതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനത്ത് വന്ന മണ്ഡ സീറ്റുകൾ അല്ലെങ്കിൽ വാർഡുകൾ കേന്ദ്രീകരിച്ച് BJP കഴിഞ്ഞ കുറേ നാളുകളായി വളരെ ഉജ്ജ്വലമായ പ്രവർത്തനം നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വാർഡുകൾ പിടിക്കാൻ Congress ഇന് സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അത് ഒരല്പം ചോദ്യചിഹ്നമാണ്. അത് ഇപ്പോൾ പറയാൻ കഴിയാത്ത കാര്യവുമാണ്. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. അതുകൊണ്ട് തന്നെ BJP യും സി പി ഐ എമ്മും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടത്തിൽ Congress ഇന് എന്ത് കാര്യം എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഈ എഴുപത്തി ഒന്ന് മണ്ഡലങ്ങളിൽ BJP വിജയിച്ചത് Congress ഇൻ്റെ എല്ലാ സംഘടനാ ശേഷിയും തിരുവനന്തപുരത്ത് ആ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അതായത് ശശി തരൂരിന് ആണ് ആണ് ഇവിടെ വിജയിക്കുന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂരാണ് വിജയിക്കുന്നത്. ശശി തരൂരിന് വേണ്ടി മാക്സിമം Congress ഇൻ്റെ സംഘടനാ സംവിധാനങ്ങളെല്ലാം ഉണർന്ന് പ്രവർത്തിക്കുന്നു. പരമാവധി വോട്ട് ശശി തരൂരിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ Congress ശേഖരിക്കുകയും ചെയ്തു. അതേ തെരഞ്ഞെടുപ്പിലാണ് എഴുപത്തിയൊന്ന് വാർഡുകളിൽ BJP മുന്നിട്ട് നിന്നത്. അതുകൊണ്ട് തന്നെ Congress ഇന് ഈ ഘട്ടത്തിൽ BJP ക്ക് ഭയക്കേണ്ട ഒരു കാര്യവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വാദം ഉയർന്നു വരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ Congress ഇന് അല്ലെങ്കിൽ BJP ക്ക് ഭരണം പിടിക്കാവുന്ന രീതിയിൽ അവർക്ക് പല വാർഡുകളിലും മുൻതൂക്കമുണ്ടായിരുന്നു. പക്ഷേ നഗരസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അത് ആ മുൻതൂക്കം നിലനിർത്താൻ BJP ക്കായില്ല എന്ന് തന്നെയാണ്. തീർച്ചയായും അന്നത്തെ BJP യുടെ സംഘടനാ സംവിധാനത്തേക്കാൾ വളരെയധികം മെച്ചപ്പെട്ടതാണ് ഇന്നത്തെ സംഘടനാ സംവിധാനം തിരുവനന്തപുരത്ത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ സമയത്ത് എഴുപത്തി ഒന്ന് വാർഡുകളിൽ മുൻതൂക്കമുണ്ട്. ഈ അൻപത്തിരണ്ട് വാർഡുകൾ മതി കോർപ്പറേഷൻ ഭരിക്കാൻ. അതുകൊണ്ട് തന്നെ ഇരുപതോളം വാർഡുകളുടെ ഒരു ഗ്യാപ്പുണ്ട്. പത്തോ പതിനഞ്ചോ വാർഡ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും നഷ്ടപ്പെട്ടാലും BJP ക്ക് ഭരണം പിടിക്കാം എന്നൊരവസ്ഥ വീണ്ടും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ അഞ്ച് വർഷവും ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിലാണ് ഈ തിരുവനന്തപുരത്ത് നഗരസഭയിൽ ഭരണം നടന്നത്. മേയർ ആര്യ രാജേന്ദ്രൻ്റെ പേരിൽ എല്ലാ അഴിമതികളും അതുപോലെ തന്നെ എത്രത്തോളം കെടുകാര്യസ്ഥതയുണ്ടോ അഴിമതികളുണ്ടോ ഇതെല്ലാം തന്നെ ചോദ്യം ചെയ്തത്, ഈ കഴിഞ്ഞ അഞ്ച് വർഷവും ചോദ്യം ചെയ്തത് ഊർജ്ജസ്വലരായ തിരുവനന്തപുരത്തെ BJP കൗൺസിലർമാരാണ്. അതാ അവരാണ് ഇത്തരത്തിൽ ഭരണപക്ഷത്തിനെതിരെ വലിയ നഗരസഭയിൽ നടന്ന കെടുകാര്യസ്ഥതയ്ക്കും നഗരസഭയിലെ തീവട്ടിക്കൊള്ളകൾക്കും അഴിമതിക്കുമെതിരെ വലിയ രീതിയിലുള്ള സമരം നടത്തിയത്. കേരളമൊട്ടാകെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള സമരം നടത്തിയത് BJP യാണ്. മറിച്ച് Congress ഈ സമരപാതയിലൊന്നുമില്ലായിരുന്നുവെന്ന് മാത്രമല്ല, പല ഘട്ടങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും സി പി I എമ്മിനെയും ഭരണപക്ഷത്തെയും സഹായിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോഴുണ്ട്. അതോടൊപ്പം Congress തിരുവനന്തപുരം നഗരസഭയിൽ ചുരുങ്ങിപ്പോയപ്പോൾ അല്ലെങ്കിൽ Congress ഇൻ്റെ ശക്തി ക്ഷയിച്ചപ്പോൾ നേട്ടമുണ്ടായത് സി പി I എമ്മിനാണ്. അതുകൊണ്ട് തന്നെ Congress തിരിച്ചു വരുമ്പോൾ ആ വോട്ട് കുറയുക സി പി I എമ്മിനാണ് എന്നും BJP വിലയിരുത്തുന്നുണ്ട്. എന്തായാലും അടുത്ത ദിവസം മുതൽ തന്നെ പദയാത്രകളടക്കം BJP പദ്ധതിയിട്ട് മുന്നോട്ട് പോവുകയാണ്. Congress ഇൻ്റെ ഈ തന്ത്രത്തിന് കൃത്യമായ മറുപടി അടുത്ത ദിവസങ്ങളിൽ തന്നെ BJP നൽകും. പക്ഷേ ഈ തന്ത്രം ഫലിക്കുമോ ഇല്ലയോ എന്ന് വിശദമായി പരിശോധിച്ചാൽ അത്ര ആത്മവിശ്വാസത്തിനോ അല്ലെങ്കിൽ അത്രയ്ക്ക് ആശ്വസിക്കുവാനോ Congress ഇനൊന്നുമില്ല. ശബരിനാഥൻ ഇഫക്റ്റ് തിരുവനന്തപുരം നഗരസഭയിൽ ഏശണമെങ്കിൽ ഒരല്പം Congress പണിപ്പെടേണ്ടി വരും, വിയർക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഇവിടെ സാധ്യതയുള്ളത് BJP ക്ക് മാത്രമാണ്. ഇനി മറ്റേതെങ്കിലും തരത്തിൽ ഭരണം നിലനിർത്താൻ സി പി I എമ്മിന് സാധിക്കുമോ അല്ലെങ്കിൽ ഭരണം പിടിക്കാൻ BJP ക്ക് സാധിക്കുമോ? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് മാത്രമേ പ്രസക്തിയുള്ളൂ. Congress ഇപ്പോഴും തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം സ്വാധീനമില്ലാത്ത ഒരു പാർട്ടി തന്നെയാണ്. Web desk Tatwamayi News.